എൻ്റെ പേര് അനു. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ചെമ്മണ്ട ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായി ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തി, ലാപ്രോസ്കോപ്പി എല്ലാം ചെയ്തു. അതിനുശേഷം പൊറത്തുശ്ശേരിയിൽ പള്ളിയിൽ elruha കൺവെൻഷൻ നടന്നായിരുന്നു. ഫെബ്രുവരി മാസത്തിലാണ് കൺവെൻഷൻ നടന്നത്. അന്ന് ഒരു ബ്രദറിന് കൗൺസിലിങ്ങിന് പോയപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്നു, മക്കളുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ സാക്ഷ്യം പറയാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാക്ഷ്യം പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അന്ന് തന്നെ അച്ഛൻ ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, മക്കളില്ലാത്ത ദമ്പതികൾക്ക് ദൈവം മക്കൾ തന്ന അനുഗ്രഹിക്കുന്നു, നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഉറച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ കൺവെൻഷൻ കഴിഞ്ഞ് മാർച്ച് മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. ഒക്ടോബർ മുപ്പതാം തീയതി ഞങ്ങൾക്കൊരു ആൺകുട്ടിയെ തന്ന് അനുഗ്രഹിച്ചു.
നല്ലൊരു കൈയടി കൊടുത്ത്, നല്ലൊരു കൈയടി. പത്ത് വർഷത്തിന് ശേഷം അല്ലേ? പത്ത് വർഷത്തിന് ശേഷം കണ്ടില്ലേ, ആ പെങ്കൊച്ചിന് ഭർത്താവിന് മനസ്സിലായി. കാര്യങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.